ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാർ വെട്ടിയ ഭാഗങ്ങൾ ഇന്ന് പുറത്തു വരില്ല. ഇത് സംബന്ധിച്ചുള്ള വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവ് ഇന്നില്ല. പുതിയ പരാതി കൂടി ലഭിച്ച സാഹചര്യത്തിലാണ് തീരുമാനം. 49 മുതൽ 53 വരെയുള്ള പേജുകളായിരുന്നു സർക്കാർ സ്വന്തം നിലയിൽ വെട്ടിയത്. ഈ പേജുകൾ ആവശ്യപ്പെട്ടാണ് മാധ്യമപ്രവർത്തകർ വിവരാവകാശ രേഖ നൽകിയത്. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നു. വിഷ്ണു, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാർ വെട്ടിയ ഭാഗങ്ങൾ ഇന്ന് പുറത്തു വരുമെന്നായിരുന്നു ആദ്യം പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഇന്ന് ആ ഒരു റിപ്പോർട്ട് പുറത്തു വരില്ല. ഒരു പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണോ ഇത്തരത്തിൽ ഈ ഒരു റിപ്പോർട്ട് നിർത്തിവെച്ചത്? മറ്റ് വിശദാംശങ്ങൾ എങ്ങനെയാണ്?
വൃന്ദ, തീർച്ചയായിട്ടും ഒരു പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ റിപ്പോർട്ട് പുറത്തുവിടുന്നതുമായി ബന്ധപ്പെട്ട് ഉത്തരവിറക്കാൻ സാധിക്കാത്തത് എന്ന വിവരാവകാശ കമ്മീഷൻ പറയുന്നുണ്ട്. ഈ ഉത്തരവിനായി കാത്തുനിന്ന മാധ്യമപ്രവർത്തകരാണ് ഇക്കാര്യം പുറത്ത് അറിയിച്ചത്. അതായത് ഉത്തരവ് നൽകേണ്ടത് ഈ 49 മുതൽ 53 വരെയുള്ള പേജുകൾ പുറത്തുവിടുന്നതുമായി ബന്ധപ്പെട്ടുള്ളതാണ്. അത് നേരത്തെ തന്നെ മാധ്യമപ്രവർത്തകർ വീണ്ടും ഈ കുറച്ച് പേജുകൾ മാത്രം സർക്കാർ മാറ്റിവെച്ചത് പൂഴ്ത്തിവെക്കുന്നതടക്കമുള്ള ആരോപണങ്ങൾ ഉയർത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് വീണ്ടും വിവരാവകാശ രേഖയെ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു റിക്വസ്റ്റ് പോയിരുന്നു. അതിനുശേഷമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഹിയറിംഗ് നടത്തിയത്. ആ ഹിയറിംഗിന് ശേഷമാണ് ഒരു തീരുമാനത്തിലേക്ക് എത്താമെന്നുള്ള തീരുമാനത്തിലേക്ക് വന്നത്. അതിനുശേഷമാണ് ഇന്ന് നടപടി അത് എടുത്തുകൊണ്ട്, അതായത് ഈ പേജുകൾ ഈ മാധ്യമപ്രവർത്തകർക്ക് വിട്ടു നൽകാമെന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് വരേണ്ടിയിരുന്നത്. അതായത് ഈ തീരുമാനം വന്ന് ഉത്തരവ് വരേണ്ടിയിരുന്നു. അതിനുശേഷം ഈ ഉത്തരവിന്റെ അടിസ്ഥാനപ്പെടുത്തി സർക്കാർ ഈ മാധ്യമപ്രവർത്തകർക്ക് ഈ പേജുകൾ വിട്ടു നൽകേണ്ടതുണ്ടായിരുന്നു. എന്നാൽ സർക്കാർ ഇതിൽ നേരത്തെ തന്നെ പരാതി പറഞ്ഞിരുന്നത് സ്വകാര്യ വ്യക്തികളെ ബാധിക്കുന്ന വിധത്തിലുള്ള വിഷയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നുണ്ട്. അതായത് ഈ പേജുകൾ പുറത്തു വന്നാൽ, ഈ പേജുകളെ വിവരങ്ങൾ പുറത്തു വന്നാൽ പലരെയും അത് വ്യക്തിപരമായി ബാധിക്കും. വ്യക്തിപരമായി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയാണ് ഈ പേജുകൾ പുറത്തുവിടാതെ സർക്കാർ കാത്തുവച്ചിരുന്നത് എന്നാണ്. എന്നാൽ അതിനുവരെ ഇത് പേജ് പുറത്ത് വിടാമെന്നുള്ള ഒരു നടപടിയിലേക്ക് കടക്കണമെന്നുള്ളൊരു ആവശ്യം ഉന്നയിച്ചു വന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഇന്ന് തീരുമാനമെടുക്കേണ്ടിയിരുന്നതാണ്. എന്നാൽ ഇപ്പോൾ മറ്റൊരു പരാതി ഇതുമായി ബന്ധപ്പെട്ടത് പുറത്തു വന്നാൽ ഇത് വ്യക്തിപരമായി വേട്ടയാടപ്പെടുമെന്നടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയുള്ള ഒരു പരാതി നൽകി എന്നുള്ള ഒരു വിവരമാണ് ഇപ്പോൾ വരുന്നത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇന്ന് ഉത്തരവ് നൽകാനാകില്ല എന്ന് ഈ വിവരാവകാശ കമ്മീഷൻ നൽകി വിവരം അറിയിച്ചു എന്നാണ് ഇപ്പോൾ മാധ്യമപ്രവർത്തകർ പറയുന്നത്. ഏതായാലും അതുമായി ബന്ധപ്പെട്ട ഇനി ഒരു തീരുമാനമുണ്ടാകേണ്ട സമയമുണ്ട്. അതിനുശേഷം മാത്രമായിരിക്കും ഇതൊരു ഉത്തരവായി വരുന്നത്. ഉത്തരവിന് ശേഷം ഈ പേജ് വിട്ടു നൽകുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ സർക്കാർ നടപടിയെടുക്കും. ഏതായാലും നിലവിൽ ഇന്ന് ഉത്തരവ് ഇറങ്ങില്ല എന്നുള്ള കാര്യത്തിൽ ഒരു പൂർണ്ണ വിവരം ലഭിച്ചിട്ടുണ്ട്.
ശരി, വിഷ്ണുവാണ് വിവരങ്ങൾ പങ്കുവച്ചത്.